ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല Pinarayi Vijayan നരേന്ദ്രമോദിയെ പേരെടുത്ത് വിമർശിക്കുന്നത്. കേട്ടിട്ടുണ്ടോ?
താങ്കൾ കേട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് അത് സത്യമാണ് എന്നുണ്ടോ?
അവർ അവർന്നേ പറയുള്ളൂ, അവർ അവർന്നേ പറയുള്ളൂ. നരേന്ദ്രമോദി ശരിയായ സ്വേച്ഛാധിപതിയാണ്, അല്ലെങ്കിൽ ഹൈന്ദവ തീവ്രത പ്രചരിപ്പിക്കുന്ന ആളാണ് എന്ന് Pinarayi Vijayan പറഞ്ഞാൽ കേട്ടിട്ടില്ല.
നാസിസ്റ്റാണ് ഫാസിസ്റ്റാണ് നരേന്ദ്രമോദി എന്ന് പേരെടുത്ത് പറയുന്ന ഒരു മൂന്ന് ക്ലിപ്പുകൾ നമുക്കിപ്പോൾ പ്ലേ ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഞാൻ പറയാം, ഞാൻ പറഞ്ഞോളാം, ഞാൻ കണ്ടിട്ടില്ല, വേണ്ട, എനിക്ക് വിരോധമൊന്നുമില്ല, എനിക്കങ്ങനെ യാതൊരു ബലപ്പെടുത്തുമില്ല.
അതാണ് ചോദിച്ചത്.
നിങ്ങളെന്നെ നരേന്ദ്രമോദി ഭക്തനാക്കരുത് ദയവായിട്ട്.
നരേന്ദ്രമോദി ഭക്തനാക്കുക എന്നുള്ളതല്ല, വസ്തുതകൾക്കനുസരിച്ചാകണ്ടേ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തെറ്റായ, പ്രത്യേകിച്ചും താങ്കളെ പോലെയുള്ള ആളുകൾ സമൂഹത്തിൽ ആളുകൾ കേൾക്കാൻ തയ്യാറാകുന്ന മനുഷ്യരുടെ വിമർശനങ്ങൾ വരുമ്പോൾ അതിനെ അത്രമേൽ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. ആ സമയത്ത് തെറ്റായ ഒരു വസ്തുതയും താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടാകരുത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി ഒരു ഒരു നിലപാടെടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതല്ലേ എന്നതേ ഉള്ളൂ ചോദ്യം.
അല്ല, ഞാൻ നരേന്ദ്രമോദിയുടെ ഭരണ ഭരണ കാര്യങ്ങളെക്കുറിച്ചും നരേന്ദ്രമോദിയുടെ നിലപാടുകളെ പറ്റി വിമർശിച്ച് താങ്കൾ വായിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ദയവായിട്ട് ഞാൻ ഒരു മൂന്ന് ക്ലിപ്പ് അങ്ങോട്ട് അയച്ചു തരാം. ഞാനെന്ന വ്യക്തിയുടെ രാഷ്ട്രീയ നിലപാടെന്താണ്, ഞാൻ എന്തുകൊണ്ട് ഈ വ്യാജ ഇടതുപക്ഷത്തെ വിമർശിക്കുന്നു? അപ്പോൾ നിങ്ങൾ പറയും ഇയാൾ മോഡിയെ വിമർശിക്കുന്നില്ല. മോഡിയെ വിമർശിച്ചിട്ടുണ്ട്, ഇവൻ സുരേഷ് ഗോപിയെ തന്നെ വിമർശിച്ചിട്ടില്ല. ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന് ഞാൻ വോട്ട് ചെയ്യില്ല, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ഹൃദയം വേണമെങ്കിൽ കൊടുക്കും, പക്ഷേ വോട്ട് ചെയ്യില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ ആ രാഷ്ട്രീയത്തെ എതിർക്കുന്നത് തന്നെയാണ്. അത് മനസ്സിലാക്കാനുള്ള കുറച്ചുണ്ടായാൽ മതി, അത്രയേ ഉള്ളൂ. ഞങ്ങൾ പലപ്പോഴും അങ്ങനെ,
അല്ല, അതിൽ വേറെ പ്രശ്നമുണ്ട്. നരേന്ദ്ര അല്ല സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യില്ല എന്ന് എനിക്ക് ജോയ് മാത്യുവിന് ധൈര്യമായിട്ട് പറയാം. കാരണം എന്താ, എൻ്റെ വോട്ട് ചാലക്കുടിയിലും പുള്ളിയുടെ കോഴിക്കോട്ടും കോഴിക്കോട്ടുമാണ്.
അത് നിങ്ങൾക്ക് മനസ്സിലായി. അല്ല, അങ്ങനെ ഒരർത്ഥത്തിൽ അങ്ങനെയാണ്. പക്ഷേ അത് വിശാലമായ അർത്ഥത്തിൽ ഞാൻ അവർക്ക് വോട്ട് ചെയ്യില്ല തന്നെയാണ്.
ഓക്കെ, കൃത്യമായും ആർ എസ് എസ് വിരുദ്ധൻ അല്ലെങ്കിൽ B J P against B J P നിലപാട് തന്നെയാണ് ജോയ് മാത്യു എല്ലാ കാലത്തും സ്വീകരിക്കുക, സ്വീ ഇനി അങ്ങോട്ടും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും എൻ്റെ നിലപാട് അതാണല്ലോ. നിങ്ങൾ എന്നെപ്പറ്റി പഠിച്ചു നോക്കൂ. ഞാനൊരു വർഗീയതയുടെയും വക്താവല്ല. അത്തരം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ഞാൻ എന്നും എതിരെ നിന്നിട്ടുള്ളൂ.